നമസ്കാരം. അൽഷിമേഴ്സ് രോഗം, സ്ട്രോക്ക്, പാർക്കിൻസൺസ് രോഗം മൂലമുള്ള മെമ്മറി ലോസ് എന്നിവ ചികിത്സിക്കുന്നതിനുപയോഗിക്കുന്ന പിരാപ്പിൽ സിറപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. വാർദ്ധക്യ സഹജമായ ഓർമ്മക്കുറവ്, തലയ്ക്കേറ്റ ക്ഷതം എന്നിവ ചികിത്സിക്കാനും ഇത് ഉപയോഗിക്കുന്നു. ഇത് നാഡീകോശങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്തുകയും തലച്ചോറിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. Gladstone Pharma India Private Limited ആണ് ഇന്ത്യയിൽ ഈ മെഡിസിൻ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. പിരാസെറ്റമാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റൊമേനിയൻ രസതന്ത്രജ്ഞനും ഫാർമക്കോളജിസ്റ്റുമായ കോർണേലിയു ഇ ജിയോർജിയ ബെൽജിയത്തിലെ യു സി ബി ഫാർമ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴാണ് പിരാസെറ്റം കണ്ടുപിടിച്ചത്. പിരാസെറ്റം ഒരു ന്യൂട്രോപിക് മരുന്നാണ്. ഇത് റെസറ്റാംസ് എന്നറിയപ്പെടുന്ന മരുന്നുകളുടെ വിഭാഗത്തിൽപ്പെടുന്നു. ന്യൂട്രോപിക്സിനെ ചിലപ്പോൾ സ്മാർട്ട് മരുന്നുകൾ എന്നും വിളിക്കുന്നു, കാരണം അവ കോഗ്നിറ്റീവ് ഫംഗ്ഷനെ മെച്ചപ്പെടുത്തുന്നു. ന്യൂറോണുകൾ തമ്മിലുള്ള ആശയവിനിമയം വർദ്ധിപ്പിക്കുന്ന അസറ്റൈൽ കോളിൻ എന്ന കെമിക്കൽ മെസഞ്ചറിന്റെ പ്രവർത്തനം ഇത് വർദ്ധിപ്പിക്കുന്നു. കൂടാതെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ഓക്സിജൻ കുറയുന്ന അവസ്ഥയായ ഹൈപ്പോക്സിയയിൽ നിന്ന് തലച്ചോറിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. മയക്കമോ ഉത്തേജനമോ ഉണ്ടാക്കാതെ കോഗ്നിറ്റീവ് എൻഹാൻസ്മെന്റ് പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ആദ്യത്തെ സംയുക്തമാണ് പിരാസെറ്റം. മെമ്മറി, പഠനം, ഫോക്കസ് എന്നിവയുൾപ്പെടുന്ന കോഗ്നിറ്റീവ് പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ മെഡിസിൻ ഉപയോഗിക്കുന്നത്. ഇതിന്റെ ന്യൂറോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങൾ തലച്ചോറിനെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ന്യൂറോണൽ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പിരപ്പിൽ സിറപ്പ് മയോക്ലോണസിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. പെട്ടെന്നുണ്ടാകുന്ന നിയന്ത്രിക്കാനാകാത്ത രീതിയിൽ പേശിക്കുണ്ടാകുന്ന മുറുക്കമാണ് മയോക്ലോണസ്. തലച്ചോറിന്റെ പുറത്തെ പാളിയായ സെറിബ്രൽ കോർട്ടെക്സിലെ പ്രശ്നം മൂലമുണ്ടാകുന്ന കോർട്ടിക്കൽ മയോക്ലോണസിനാണ് സാധാരണയായി ഇത് ഉപയോഗിക്കുന്നത്. മയോക്ലോണസിന്റെ കാഠിന്യം കുറയ്ക്കാൻ ഇതിന് കഴിവുണ്ട്. മറ്റു മരുന്നുകളെപ്പോലെ പിരപ്പിൽ സിറപ്പിനും ചില സൈഡ് എഫക്ട്സ് കാണപ്പെടാറുണ്ട്. ഇതിന്റെ ഏറ്റവും സാധാരണമായ പാർശ്വഫലമാണ് ഉത്കണ്ഠ. ഹൈപ്പർ കൈനേഷ്യ എന്ന അസാധാരണമായ ചലനങ്ങൾ, വിറയൽ എന്നിവയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചിലരിൽ ഇത് ശരീരഭാരം കൂട്ടാം. തലകറക്കമോ ഉറക്കമോ അനുഭവപ്പെടുന്നതിനാൽ വാഹനമോടിക്കുന്നതും യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. കോൺസ്റ്റിപ്പേഷൻ, ഡയേറിയ, ഓക്കാനം, ഛർദി എന്നിവയും ഉണ്ടാകാറുണ്ട്. കൂടാതെ ഗുരുതരമായേക്കാവുന്ന മറ്റു ചില പാർശ്വഫലങ്ങളും ഇതിനുണ്ട്. റാഷസ്, ചൊറിച്ചിൽ, വീക്കം എന്നിങ്ങനെ സ്കിന്നിലുണ്ടാകുന്ന റിയാക്ഷൻസ്, അപൂർവമായി വിഷാദം, ചില സമയം കരൾ എൻസൈമുകളുടെ വർധനവ് തുടങ്ങിയവയും ഉണ്ടാകുന്നു. പിരാപ്പിൽ സിറപ്പ് പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷനെ ബാധിക്കുകയും ബ്ലീഡിങ്ങിനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നു, പ്രത്യേകിച്ച് ബ്ലഡ് തിന്നേഴ്സിനോടൊപ്പം ഉപയോഗിക്കുമ്പോൾ. ഈ മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ മദ്യം കഴിക്കുന്നത് സൈഡ് എഫക്ട്സ് കൂട്ടാൻ ഇടയാക്കും. പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ ഇത് ഉപയോഗിക്കാൻ പാടില്ല. പതിനാറ് വയസ്സിൽ താഴെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാൻ പാടില്ല. പ്രായമായ രോഗികളിൽ ഈ മരുന്നിന്റെ ഉപയോഗം പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. മരുന്നിനോടുള്ള റിയാക്ഷൻസ് ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കും. അതിനാൽ എല്ലാവരിലും ഈ സൈഡ് എഫക്ട്സ് കാണപ്പെടാറില്ല എന്ന് തന്നെയുമല്ല, മറ്റ് പാർശ്വഫലങ്ങളും ചിലപ്പോൾ ഉണ്ടായേക്കാം. സാധാരണയായി സൈഡ് എഫക്ട്സ് തനിയെ മാറുന്നവയാണെങ്കിലും ഏതെങ്കിലും ലക്ഷണങ്ങൾ ഗുരുതരമാവുകയോ നിലനിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. മറ്റേതെങ്കിലും രോഗങ്ങളുണ്ടെങ്കിലോ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ അതും ഡോക്ടറോട് പറയേണ്ടതാണ്. പിരാപ്പിൽ സിറപ്പിന് മറ്റു മരുന്നുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ കഴിയും. അതിനാൽ ഈ മെഡിസിൻ കഴിക്കുന്നതിന് മുൻപ് ഉപയോഗിക്കുന്ന മറ്റെല്ലാ മരുന്നുകളെ പറ്റിയും ഡോക്ടറോട് പറയേണ്ടതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ സാധാരണയായി ദിവസത്തിൽ രണ്ട് തവണ മെഡിസിൻ കഴിക്കാവുന്നതാണ്. ഏതെങ്കിലും ഡോസ് നഷ്ടമായാൽ ഉടൻ തന്നെ കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ ഡോസ് ഇരട്ടിയാക്കാതെ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. രോഗാവസ്ഥയ്ക്ക് കുറവ് വന്നാലും മെഡിസിൻ നിർത്താതെ മുഴുവൻ കോഴ്സും പൂർത്തിയാക്കണം. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്ന് നിർത്തിയാൽ രോഗം ഗുരുതരമാകാൻ സാധ്യതയുണ്ട്. എല്ലാ ദിവസവും ഒരേ സമയം തന്നെ കൃത്യമായ അളവിൽ മെഡിസിൻ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.